വാടാനപ്പള്ളി പഞ്ചായത്തിലെ തകർന്നു കിടക്കുന്ന പ്രധാന റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, 2 വർഷമായി ശുചീകരണവും അറ്റകുറ്റപ്പണിയും നടത്താത്ത സെന്ററിലെ കാനകളുടെ പുനരുദ്ധാരണം ഉടൻ നടപ്പിലാക്കുക, ചിലങ്ക ബീച്ച്, ഗണേശമംഗലം ബീച്ച്, തൃത്തല്ലൂർ മുളബസാർ എന്നീ റോഡുകളുടെ പുനർനിർമ്മാണത്തിലെ അഴിമതികൾ പരിശോധിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബിജെപി പ്രതിഷേധ മാർച്ച് നടത്തി. ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് സുജയ് സേനൻ ഉദ്ഘാടനം ചെയ്തു. ബിജെപി പഞ്ചായത്ത് പ്രസിഡന്റ് ദിവിൻ ദാസ് അധ്യക്ഷനായി. ബിജെപി മണലൂർ മണ്ഡലം president K S Dhaneesh, general secretary Santhosh Panikkassery, panchayat അംഗങ്ങളായ K B Sreejith, Manju Premlal, Jayesh Madhavan, V R Ramesh, K K Suresh, P S Arunkumar എന്നിവർ സംസാരിച്ചു.
ലേക്ക് നോക്കുകയാണെങ്കിൽ ഗണേശമംഗലം ബീച്ച് റോഡ് ഇന്നും കുണ്ടും കുഴിയുമായി വളരെയധികം മോശപ്പെട്ട അവസ്ഥയിൽ കിടക്കുന്നു. കിഴക്കേ ടിപ്പു സുൽത്താൻ റോഡാണെങ്കിൽ കാലങ്ങളായി പൊളിച്ചിട്ട് ഇതേവരെ അതിനൊരു സമഗ്രമായിട്ടുള്ളൊരു പ്രവർത്തന പദ്ധതി കൊണ്ടുവരുവാൻ ഈ പഞ്ചായത്ത് അധികൃതർക്ക് സാധിച്ചിട്ടില്ല. ഇതേ അവസ്ഥ തന്നെയാണ് പഞ്ചായത്തിലെ മറ്റ് ഒട്ടുമിക്കവാറുമുള്ള റോഡുകളുടെ അവസ്ഥ. തൃത്തല്ലൂർ മുളബസാർ റോഡും വളരെയധികം മോശമായ അവസ്ഥയിൽ പെട്ട് കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി.